നടി പാർവ്വതിയെ അപമാനിച്ചവന് കാഞ്ചനമാല സ്റ്റൈൽ കൈകാര്യം. നോട്ട്ബുക്ക്, വിനോദയാത്ര ഇതെല്ലാം parvathy സ്കൂൾ യൂണിഫോമിട്ട് അഭിനയിച്ച സിനിമകളാണ്. എന്നാൽ ബാംഗ്ലൂർ ഡേയ്സ്, എന്ന് നിന്റെ moideen ഈ രണ്ട് ചിത്രങ്ങളിലെ വ്യത്യസ്തമായ രണ്ട് ഗെറ്റപ്പുകളിൽ പാർവ്വതിയെ കണ്ട ആരാധകർ മൂക്കത്ത് വിരൽ വെച്ച് അവിശ്വസനീയം, എന്തൊരു ഭാവപ്പകർച്ച, എങ്ങനെയാണിതെല്ലാം? അതെ, അതാണ് കഴിവ്. ആ കഴിവിന് നിരവധി പുരസ്കാരങ്ങളാണ് പല കോണിൽ നിന്നും പാർവ്വതിയെ തേടിയെത്തിയത്. ഇപ്പോഴിതാ ഒരു പതിനാറുകാരൻ പയ്യൻ സോഷ്യൽ മീഡിയയിൽ പാർവതിക്കെതിരെ കേട്ടാലറയ്ക്കുന്ന അശ്ലീല കമന്റിട്ടിരിക്കുന്നു. ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ parvathy അതിന് തക്കതായ മറുപടി അങ്ങ് കൊടുത്തു. കാഞ്ചനമാല സ്റ്റൈൽ പുതച്ച് മൂടിക്കെട്ടിയിരുന്നല്ല, മറിച്ച് ശക്തമായ ഭാഷയിൽ. ന്യൂ ജനറേഷൻ കുട്ടികളെ, നിങ്ങളുടെ തോന്നിയാസങ്ങൾ എന്നോട് വേണ്ട എന്ന മുന്നറിയിപ്പോടെയാണ് parvathy ഇൻസ്റ്റഗ്രാം പോസ്റ്റിംഗ് തുടങ്ങുന്നത്. സോഷ്യൽ മീഡിയ ജനറേഷനിലെ സംസ്കാര സമ്പന്നനായ ബാലനെന്നാണ് parvathy ഇയാളെ വിശേഷിപ്പിക്കുന്നത്. നിന്റെ വീട്ടുകാർക്ക് നിന്നെയോർത്ത് അഭിമാനിക്കാവുന്ന നിമിഷമാണിത്. ഇത്ര ചെറുപ്രായത്തിലെ സൈബർ ലോകത്ത് ഒന്നിനും കൊള്ളാത്ത താന്തോന്നികളെ സൃഷ്ടിക്കുന്നതിൽ നമുക്കും അഭിമാനിക്കാം. നിശബ്ദത മറയാക്കി ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുന്നവരോട് പ്രതികരിക്കാൻ സാധിക്കില്ല. സൈബർ ലോകത്ത് പരസ്യമായ അവഹേളനം നേരിടുന്നവർക്ക് കൂടി വേണ്ടിയാണ് താൻ പ്രതികരിക്കുന്നത്. നിന്നെ സഹിക്കുന്ന വീട്ടുകാരോട് തികഞ്ഞ സഹതാപമാണ് തോന്നുന്നത്. എത്രയും വേഗം മാന്യമായി പെരുമാറാൻ പഠിക്കണമെന്നും ഇല്ലെങ്കിൽ ലോകം അത് നിന്നെ പഠിപ്പിക്കുമെന്നുള്ള ഉപദേശവും നൽകിയാണ് പാർവതിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് അവസാനിക്കുന്നത്. എന്ത് കണ്ടാലും നമുക്ക് ആശയാണ്. എന്നാലത് മനസ്സിൽ വെക്കേണ്ടത് ഭംഗിയായി മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. അല്ലാതെ ഇതുപോലെ സ്ത്രീകളുടെ മെക്കിട്ട് കയറുന്നത് തീരെ ഭൂഷണമല്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.